ഹായ് ഫ്രണ്ട്സ്, Aiza's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് വന്നുള്ളതെന്ന് പറയുകയാണെങ്കിൽ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ വേഗം ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഒരു 3 മണിക്കൂറൊന്ന് കുതിർക്കാൻ മാറ്റി വെക്കാം. അപ്പോൾ അത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 3 മണിക്കൂറൊന്ന് കുതിർത്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് എന്ത് വേണം, കിഴങ്ങ് 2 മീഡിയം സൈസ് കിഴങ്ങാണ് ഞാനിത് അതുപോലെ ഒന്ന് പുഴുങ്ങാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് വേണ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഈ ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ നമുക്ക് വെന്തിട്ടുണ്ടെന്ന് അറിയാം കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളാ പച്ചരിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാനിതാ ഒരു ഓട്ടപാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അതിന് ആദ്യം തന്നെ ഈ അരി ഒന്ന് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് 1 ബാച്ചായിട്ട് അരക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ അരക്കാം. ഞാനിപ്പോൾ 2 ബാച്ചായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് കിഴങ്ങ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. പിന്നെ രണ്ടാമത് നമ്മൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേണ്ടത് ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ക്യാപ്സിക്കം നല്ല ഒരു ടേസ്റ്റാട്ടോ നമ്മൾ ഈ ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ. അപ്പോൾ ഞാൻ എന്താ അരമുറി ക്യാപ്സിക്കം, അതുപോലെ തന്നെ ഇതുപോലെ ചെറുതായിട്ട് ചോപ്പാക്കിയിട്ട് അരിഞ്ഞിട്ടുള്ള സവോള ചെറുതൊന്ന് ഇതുപോലെ ഗ്രേറ്റ് ആയിട്ട് അരിഞ്ഞതും, അതുപോലെ തന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ കുറവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഒരു 1/4 കപ്പിൽ താഴെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 കപ്പ് അരിയിലോട്ട് അത്യാവശ്യം വേണ്ട വെള്ളം എന്ന് പറയുന്നത് ഒരു 1.75 അളവിൽ വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, എങ്കിലേ നമ്മൾ ആ അപ്പം നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരുള്ളൂ. പിന്നെ ഒരു കാര്യം, നമ്മൾ അത് ചട്ടിയിൽ ചൂടാകുന്ന ടൈമിൽ ഇതെന്ത് ചെയ്യുക വെച്ചാൽ അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കതൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ മാവൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഒരു ഡെക്കറേഷനായിട്ട് കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ ഒന്ന് വെറുതെ കളർഫുള്ളിന് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ആയി വന്നിട്ട് നമ്മൾ ചെറിയ തീയിലിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ഒരു ഭാഗം ആയിട്ടുണ്ട്. നമുക്ക് മറുഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ അതവിടെ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കും അതുപോലെ തന്നെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കൂടിയാട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് Aiza's World ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ നല്ല നല്ല റെസിപ്പികൾ ഇൻഷാല്ലാ ഞാൻ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു വീഡിയോസും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും take care and bye bye. Thank you.